ഒരു മിനിറ്റിൽ 5 ക്വസ്റ്റ്യൻ. ഇന്ന് ഞാൻ പറയുന്നത് ഒരു 5 നദികളെ പറ്റിയാണ്. 5 നദികളുടെ ഉത്ഭവസ്ഥാനങ്ങൾ. 5 നദികളുടെ ഉത്ഭവസ്ഥാനങ്ങൾ. ഈ ഉത്ഭവസ്ഥാനങ്ങൾ ഞാനൊരു പാട്ടായിട്ട് പാടാം. അതൊരു ഭക്തിഗാനമാണ്. ഞാൻ ആ ഭക്തിഗാനത്തിനെ കളിയാക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഇത് ചെയ്യുന്നത്. നമ്മുടെ മെമ്മറിയിൽ ഈ ഉത്ഭവസ്ഥാനങ്ങൾ പെട്ടെന്ന് നമുക്ക് കിട്ടണം. എൻ്റെ പാട്ടത്ര നല്ല പാട്ടൊന്നുമല്ല, ഞാനൊരു പാട്ടുകാരനുമല്ല. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഞാൻ ഈ കോഡിന് വേണ്ടി മാത്രം സെറ്റ് ചെയ്തെടുത്തൊരു പാട്ടാണ്. അപ്പോൾ എൻ്റെ പാട്ട് കേട്ട് ദയവായി എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഗംഗയാറു പിറക്കുന്നു ഗായ്മുഗുഹയിൽ, പമ്പയാറു പിറക്കുന്നു പുളിച്ചിമലയിൽ, പെരിയാറു നമ്മുടെ ശിവഗിരിമല, chalakkudi ഭാരതപ്പുഴ ആനമല. ganga ഗായ്മുഗുഹയിലെ ഗംഗോത്രി ഗ്ലേസിയർ, ശിവഗിരിമല, pamba പുളിച്ചിമല, ഭാരതപ്പുഴയും chalakkudi പുഴയും ആനമല.